കേരള കോൺഗ്രസ് എമ്മിന്റെ നേതൃത്വത്തിൽ മൂന്നാറിൽ മലയോര സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാങ്കുന്നേൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യനാണ് വലുത്, മനുഷ്യജീവൻ എന്ന സന്ദേശമുയർത്തി കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ വന്യജീവി ആക്രമണം തടയണമെന്നാവശ്യപ്പെട്ടും വനം വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യണമെന്നാവശ്യപ്പെട്ടും ഈ മാസം ഇരുപത്തിയേഴിന് ഡൽഹിയിൽ ധർണ നടത്തുകയാണ്. ഈ പ്രതിഷേധ പരിപാടിയുടെ പ്രചാരണാർത്ഥമാണ് പാർട്ടിയുടെ നേതൃത്വത്തിൽ മൂന്നാറിൽ മലയോര സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർനാക്കുന്നേൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഒത്തിരിയേറെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി, കർഷകരുടെ ഉന്നമനത്തിന് വേണ്ടി, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി കേരള കോൺഗ്രസ് പാർട്ടി സമരം ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വിഭിന്നമായി ഇവർ കേരളത്തിലെ ഏകദേശം ഒരു കോടി മുപ്പത് ലക്ഷം വരുന്ന കേരളത്തിലെ ഏകദേശം ഒരു നാനൂറ് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന അവന്റെ ജീവൻ വിഷയമായി ആ മലയോര കർഷകന്റെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ സമരം കേരള കോൺഗ്രസ് പാർട്ടി നടത്തുന്നത്.
റോയിച്ചൻ കുന്നേൽ അധ്യക്ഷത വഹിച്ചു. പാർട്ടി ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് എം എം മാത്യു വിഷയ അവതരണം നടത്തി. എസ് ഭാഗ്യരാജ്, റെജി മാളിയേക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. ഡൽഹിയിൽ നടക്കുന്ന ധർണാ സമരത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിനും പാർട്ടിയുടെ മറ്റ് എം എൽ എമാരും പങ്കെടുക്കും. News bureau, Adimali.